ഇനി കാണൂല ഷുക്കൂറിൻ്റെ പൂമുഖം, ഇനി കേൾക്കൂല ഷുക്കൂറിൻ്റെ തേൻമൊഴി, ഇനി വിരിയൂല ഷുക്കൂറിൻ്റെ പുഞ്ചിരി. നാം ഓർക്കേണം ഷുക്കൂറിൻ്റെ ദുർവിധി, നാം ഓർക്കേണം ഷുക്കൂറിൻ ദുർവിധി. ഇനി കാണൂല ഷുക്കൂറിൻ്റെ പൂമുഖം, ഇനി കേൾക്കൂല ഷുക്കൂറിൻ്റെ തേൻമൊഴി, ഇനി വിരിയൂല ഷുക്കൂറിൻ്റെ പുഞ്ചിരി. നാം ഓർക്കേണം ഷുക്കൂറിൻ ദുർവിധി. നാടിന് വേണ്ടി നാട്ടാർക്ക് വേണ്ടി ഷുക്കൂർ നടത്തും സേവനങ്ങൾ. നാടിന് വേണ്ടി നാട്ടാർക്ക് വേണ്ടി ഷുക്കൂർ നടത്തും സേവനങ്ങൾ. നാടിൻ്റെ മുത്ത് വീടിൻ്റെ സ്വത്ത് പാർട്ടിക്ക് കിട്ടിയ പൂമുത്ത്. നാടിൻ്റെ മുത്ത് വീടിൻ്റെ സ്വത്ത് പാർട്ടിക്ക് കിട്ടിയ പൂമുത്ത്. ഇനി കാണൂല ഷുക്കൂറിൻ്റെ പൂമുഖം, ഇനി കേൾക്കൂല ഷുക്കൂറിൻ്റെ തേൻമൊഴി, ഇനി വിരിയൂല ഷുക്കൂറിൻ്റെ പുഞ്ചിരി. നാം ഓർക്കേണം ഷുക്കൂറിൻ ദുർവിധി. ഷുക്കൂറ് മോനെ വളർന്നിടും, CPM-ഇൻ തകർച്ച തുടങ്ങിടും എന്ന് പേടിച്ച ജയരാജൻ കൂട്ടവും കള്ളക്കണ്ണീരിൻ രാജേഷ് താടിയും. ഷുക്കൂറ് മോനെ വളർന്നിടും, CPM-ഇൻ തകർച്ച തുടങ്ങിടും എന്ന് പേടിച്ച ജയരാജൻ കൂട്ടവും കള്ളക്കണ്ണീരിൻ രാജേഷ് താടിയും, കള്ളക്കണ്ണീരിൻ രാജേഷ് താടിയും. ഇനി കാണൂല ഷുക്കൂറിൻ പൂമുഖം, ഇനി കേൾക്കൂല ഷുക്കൂറിൻ്റെ തേൻമൊഴി, ഇനി വിരിയൂല ഷുക്കൂറിൻ്റെ പുഞ്ചിരി. നാം ഓർക്കേണം ഷുക്കൂറിൻ ദുർവിധി, നാം ഓർക്കേണം ഷുക്കൂറിൻ ദുർവിധി. ഷുക്കൂറുമോന് വേണ്ടിയൊരുക്കി CPM-ൽ ഒരു കോടതിയും. ഷുക്കൂറ് മോന് വേണ്ടിയൊരുക്കി CPM-ൽ ഒരു കോടതിയും. വക്കീലുമില്ല ജഡ്ജിയുമില്ല കൊന്ന് കളഞ്ഞു ഷുക്കൂറിനെ. വക്കീലുമില്ല ജഡ്ജിയുമില്ല കൊന്ന് കളഞ്ഞു ഷുക്കൂറിനെ. അല്ലാ നീ ഈ വിധി കേൾക്കണേ, ഈ ഉമ്മാന്റെ കണ്ണീര് കാണണേ, നാളെ ജന്നാത്തിൽ ഒരുമിച്ച് ചേർക്കണേ, ഞങ്ങൾക്കായി നീട്ടി നിന്നോടിരക്കണേ. അള്ളാ.